ഇന്ന് രാത്രിയിലെ ദൈവവചന ധ്യാനത്തിന് ഒന്ന് രണ്ട് വാക്യങ്ങൾ വായിച്ച് സഹായിക്കണം. മത്തായി സുവിശേഷം ഇരുപത്തി എട്ടാം അധ്യായത്തിൻ്റെ പതിനാറ് മുതൽ ഇരുപത് വരെയുള്ള വേദഭാഗം മൈക്കിൽ കൂടെ വായിച്ച് സഹായിക്കണം.
എന്നാൽ പതിനൊന്ന് ശിഷ്യന്മാർ ഗലീലയിൽ യേശു അവരോട് കൽപ്പിച്ചിരുന്ന മലയ്ക്ക് പോയി. അവനെ കണ്ടപ്പോൾ അവർ നമസ്കരിച്ചു. ചിലരോ സംശയിച്ചു. യേശു അടുത്തു ചെന്നു, സ്വർഗത്തിലും ഭൂമിയിലും സകല അധികാരവും എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു. ആകയാൽ നിങ്ങൾ പുറപ്പെട്ട് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ സ്നാനം കഴിപ്പിച്ചു ഞാൻ നിങ്ങളോട് കൽപ്പിച്ചതൊക്കെയും പ്രമാണിപ്പാൻ തക്കവണ്ണം ഉണ്ട് സകല ജാതികളെയും ശിഷ്യരാക്കിക്കൊള്ളുവീൻ. ഞാനോ ലോകാവസാനത്തോളം എല്ലാ നാളും നിങ്ങളോട് കൂടെയുണ്ട് എന്നരുളി ചെയ്തു.
ആമേൻ. നമുക്ക് ഒരു നിമിഷം കൂടെ ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കാം. പരിശുദ്ധനും വിശ്വസ്തനുമായി ഞങ്ങളുടെ ദൈവമേ, നല്ല രാത്രിക്കായിട്ട് സ്തോത്രം. കൂടപ്പെട്ടിരിക്കുന്ന എല്ലാവരെയും ആശീർവദിക്കണം. സന്നിധി ബോധം നൽകണം. ശബ്ദപരിധിയിൽ ഞങ്ങളെ ശ്രദ്ധിക്കുന്ന ഏവർക്കും ഈ ശുശ്രൂഷ അനുഗ്രഹമാകണം. അങ്ങയുടെ മഹത്വം വെളിപ്പെടുവാൻ ഞങ്ങൾ അവിടുത്തോട് പ്രാർത്ഥിക്കുന്നു. കഴിഞ്ഞ രാത്രികളിൽ അങ്ങയുടെ ദാസന്മാരെ ഉപയോഗിച്ചല്ലോ. ഈ രാത്രിയിലും അല്പസമയങ്ങൾ ദൈവവചനം ധ്യാനിക്കുന്നത് ഞങ്ങൾക്ക് അനുഗ്രഹമാക്കണം. പുത്രനെ മഹത്വപ്പെടുത്തണം. യേശുക്രിസ്തു നിസ്തുല്യ നാമത്തിൽ തന്നെ ആമേൻ. കരമുയർത്തി ദൈവത്തിന് മഹത്വം കൊടുക്കാം. ഒളിയൊന്നുമില്ലേ? മത്തായി ആ എന്നെ ഒതുക്കാനാണ്. ആ ഇരുപത്തി എട്ടാം അധ്യായത്തിന്റെ പതിനാറ് മുതൽ ഇരുപത് വരെയുള്ള വാക്യങ്ങളാണ് വായിച്ചത്. ഈ ഇതിൻ്റെ എല്ലാ ഓളിയം എൻ്റെ ഇതിന് താഴെ നിൽക്കണം, ഇത് മേളിൽ നിൽക്കണം. ഏ അതിൻ്റെ എല്ലാ സകലത്തിൻ്റെയും താഴെ ഇതിൻ്റെ ശബ്ദം മേളിൽ നിൽക്കണം. ഒരിക്കൽ കൂടി ആ തിരുവെഴുത്ത് ഷൂ പാസ്റ്റർ വായിച്ച് സഹായിച്ചു സഹായിച്ചാട്ടെ.
എന്നാൽ പതിനൊന്ന് ശിഷ്യന്മാർ ഗലീലയിൽ യേശു യേശുവിനോട് കൽപ്പിച്ചിരുന്ന മലയ്ക്ക് പോയി. അവനെ കണ്ടപ്പോൾ അവർ നമസ്കരിച്ചു. ചിലരോ സംശയിച്ചു. യേശു അടുത്തു ചെന്ന്, സ്വർഗത്തിലും ഭൂമിയിലും സകല അധികാരവും എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു. ആകയാൽ നിങ്ങൾ പുറപ്പെട്ട പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ സ്നാനം കഴിപ്പിച്ചു ഞാൻ നിങ്ങളോട് കൽപ്പിച്ചതൊക്കെയും പ്രമാണിപ്പാൻ തക്കവണ്ണം ഉപദേശിച്ചുകൊണ്ട് സകല ജാതികളെയും ശിഷ്യരാക്കിക്കൊള്ളുവീൻ. ഞാനോ ലോകാവസാനത്തോളം എല്ലാ നാളും നിങ്ങളോട് കൂടെ ഉണ്ടെന്ന് അരുളി ചെയ്തു.
ആമേൻ. നമ്മുടെ കരമുയർത്തി ഞാൻ അപ്പുറം നിൽക്കണം.
Praise the Lord. Hallelujah. സ്തോത്രം. ദൈവത്തിന് മഹത്വം. മത്തായി സുവിശേഷം ഇരുപത്തി എട്ടാം അധ്യായത്തിന്റെ പതിനാറ് മുതൽ ഇരുപത് വരെയുള്ള തിരുവെഴുത്തുകളാണ് വായിച്ച് കേട്ടത്. ഒന്നുകൂടെ ഒന്ന് നോക്കട്ടെ, ഒന്നുകൂടെ വായിച്ചു.
എന്നാൽ പതിനൊന്ന് ശിഷ്യന്മാർ ഗലീലയിൽ യേശു അവരോട് കൽപ്പിച്ചിരുന്ന മലയ്ക്ക് പോയി. അവനെ കണ്ടപ്പോൾ അവർ നമസ്കരിച്ചു, ചിലരോ സംശയിച്ചു. യേശു അടുത്ത് ചെന്നു, ഭൂമിയിലെ സകല അധികാരം എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു, ആകയാൽ നിങ്ങൾ പുറപ്പെട്ട് പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ സ്നാനം കഴിപ്പിച്ചു ഞാൻ നിങ്ങളോട് കൽപ്പിച്ചതൊക്കെയും പ്രമാണിപ്പാൻ തക്കവണ്ണം ഉപദേശിച്ചുകൊണ്ട് സകല ജാതികളെയും ശിഷ്യരാക്കിക്കൊള്ളുവീൻ. ഞാനോ ലോകാവസാനത്തോളം എല്ലാ നാളും നിങ്ങളോട് കൂടെ ലോകാവസാനത്തോളം എല്ലാ നാളും നിങ്ങളോട് കൂടെയുണ്ടെന്ന് അരുളി ചെയ്തു.
ആമേൻ. നമ്മുടെ കരമുയർത്തി ഒരിക്കൽ കൂടെ ദൈവത്തിന് മഹത്വം കൊടുത്താട്ടെ. എത്ര നാൾ ചതിച്ചു കൊള്ളും പിശാചി ലോകം, എത്ര നാൾ ഭരിച്ചു കൊള്ളും, എത്ര നാൾ പറഞ്ഞും കൊള്ളും അപവാദങ്ങൾ ശുദ്ധിമാന്മാരുടെ മേലും. കർത്താവെ നോക്കി കാൺക പാർത്തലത്തിൻ ദുരിതം, കർത്താവെ നോക്കി കാൺക പാർത്തലത്തിൻ ദുരിതം. കർത്താവെ നോക്കി കാൺക പാർത്തലത്തിൻ ദുരിതം, കർത്താവെ നോക്കി കാൺക പാർത്തലത്തിൻ ദുരിതം. കർത്താവെ നോക്കി കാൺക പാർത്തലത്തിൻ ദുരിതം, കർത്താവെ നോക്കി കാൺക പാർത്തലത്തിൻ സാത്താന്റെ ധിക്കാരത്തെ നീക്കുവാനായി പ്രിയ, സാത്താന്റെ ധിക്കാരത്തെ നീക്കുവാനായി പ്രിയ, കാന്ത താമസം എന്താകോ വന്നിടാനേശു, കാന്ത താമസം എന്താ ഓ കാന്ത താമസം എന്താകോ വന്നിടാനേശു, കാന്ത താമസം എന്താകോ. നോക്കി കാണാം പാർത്തലത്തിൻ ദുരിതം സാത്താന്റെ ധിക്കാരത്തെ നീക്കുവാനായി പ്രിയ, സാത്താന്റെ ധിക്കാരത്തെ നീക്കുവാനായി പ്രിയ, കാന്ത താമസം എന്താകോ വന്നിടാനേശു, കാന്ത താമസം എന്താകോ കാന്ത താമസം എന്താകോ വന്നിടാനേശു, കാന്ത താമസം എന്താകോ. സ്ഥലം സഭയിൽ കൂടി വന്ന് ആരാധിക്കുന്ന മാന്യ ദൈവമക്കൾ, ഇന്ത്യ ദൈവസഭ ഈരാറ്റുപേട്ട സെന്ററിലുള്ളതായ ദൈവമക്കൾ, ദൈവ കുഞ്ഞുങ്ങൾ, കർത്തൃദാസന്മാർ, വിശേഷിച്ച് പ്രിയ ഷായിച്ചൻ എല്ലാം മാറിയിരിക്കുന്നു, സെന്ററുമായിട്ട് ഉടക്കൊന്നുമില്ലല്ലോ.
ബഹുമാന്യ കർത്തൃദാസൻ, വേദിയിലും സദസ്സിലുമായിരിക്കുന്ന ദൈവദാസന്മാർ, ദൈവമക്കൾ, ഈ ദിവസങ്ങളിൽ അനുഗ്രഹിക്കപ്പെട്ട നിലയിൽ ഗാനശുശ്രൂഷ ചെയ്യുന്ന എൻ്റെ സ്നേഹിതനാകുന്ന ഷിംഷോൻ ഷിംഷോൻ അങ്ങനെ ആ വേറെ വേറെ അദ്ദേഹം കൗന്നലത്തെ ഇരിക്കുന്ന സമയത്ത് പല പ്രാവശ്യം ഞങ്ങൾക്കൊന്നിച്ച് കൂടുവാനും ആരാധിപ്പാനും ഇടയായിട്ടുണ്ട്. ഇപ്പോൾ തിരുവനന്തപുരത്താണ്. അവിടെയും പോയി ശുശ്രൂഷിപ്പാൻ, താൻ നടത്തിയ കൺവെൻഷനിൽ ശുശ്രൂഷിപ്പാനിടയായി. അദ്ദേഹത്തിൻ്റെ കൂടെയുള്ള മാന്യ സഹോദരന്മാർ, ഇല്ല മൈക്ക് നമ്മുടെയാണോ? ആ, അപ്പൊ പിന്നെ ഒന്നിച്ച് മതി. എൻ്റെ കൂടെ വന്നിരിക്കുന്ന ബഹുമാന്യ കർത്തൃദാസന്മാർ, വിശേഷിച്ച് ശുഭോദര അവർകൾ, മാന്യ സഹോദരന്മാർ ജെയ്സൺ, സുബിന്, ഷിജു, ഷാന്, പ്രിയപ്പെട്ടവർ, ഈ ശബ്ദപരിധിയിൽ അടുത്തുമൊക്കെ ഇരുന്ന് ശ്രദ്ധിക്കുന്ന ബഹുമാന്യരായ പ്രിയപ്പെട്ടവർ, ഇവിടെ വ്യാപാരം ചെയ്യുന്നവർ, വാഹനം ഓടിക്കുന്നവർ, ഇതിനടുത്ത് ഭവനങ്ങളിലും സ്ഥലത്തും ഇരുന്ന് ഈ യോഗം ശ്രദ്ധിക്കുന്ന, ഇതിനുവേണ്ടി സഹകരിക്കുന്ന പ്രിയപ്പെട്ടവർ, എല്ലാവർക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ഈ സന്ധ്യയിൽ വന്ദനം. കോവിഡിന് മുമ്പ് ഇവിടെ ഒരു യോഗത്തിന് വന്ന് ശുശ്രൂഷിച്ചു. വീണ്ടും ഇങ്ങനെ ഒരവസരം ദൈവത്താൽ ഒരുക്കപ്പെട്ടതോർത്ത് ദൈവത്തിന് മഹത്വം. എല്ലാ പ്രിയപ്പെട്ടവരെയും കർത്താവ് അനുഗ്രഹിക്കട്ടെ. കഴിഞ്ഞ രാത്രികളിൽ ശക്തരായ ദൈവത്തിൻ്റെ അഭിഷിക്തന്മാർ ഇവിടെ വന്ന് ശുശ്രൂഷിപ്പാൻ ദൈവം കൃപ ചെയ്തു. അവരിൽ കൂടി ചെയ്ത ആത്മീക ശുശ്രൂഷകൾക്കായിട്ട് ദൈവത്തിന് മഹത്വം. അവരെയും ശുശ്രൂഷകളെയും കർത്താവ് വീണ്ടും അനുഗ്രഹിക്കുമാറാകട്ടെ. ഇന്ന് രാത്രി ദൈവത്തിൻ്റെ വചനത്തിന് അടിസ്ഥാനപ്പെട്ട് നമുക്ക് ചില കാര്യങ്ങൾ ശാന്തമായിട്ട് ചിന്തിക്കണം. കർത്താവിന് മഹത്വം. അതിന് വളരെ പരിചിതമായ വേദശകലമാണ് ഈ രാത്രിയിലെ ചിന്തയ്ക്ക് ആധാരമായിട്ട് വായിച്ചത്. മത്തായി സുവിശേഷം ഇരുപത്തി എട്ടാം അധ്യായത്തിന്റെ പതിനാറ് മുതൽ ഇരുപത് വരെയുള്ളതായ തിരുവെഴുത്തുകളാണ് ഇന്ന് രാത്രിയിലെ ചിന്തയ്ക്ക് ആധാരമായിട്ട് വായിച്ചത്. ആ ഇരുപതാമത്തെ വാക്യം എടുത്ത് ഒന്ന് വായിച്ച് സഹായിക്കണം.
ആകയാൽ നിങ്ങൾ പുറപ്പെട്ട് പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ സ്നാനം കഴിപ്പിച്ചും ഞാൻ നിങ്ങളോട് കൽപ്പിച്ചതൊക്കെയും പ്രമാണിപ്പാൻ തക്കവണ്ണം ഉപദേശിച്ചും കൊണ്ട് സകല ജാതികളെയും ശിഷ്യരാക്കിക്കൊള്ളുവീൻ. ഞാനോ ലോകാവസാനത്തോളം എല്ലാ നാളും നിങ്ങളോട് കൂടെയുണ്ട് എന്നരുളി ചെയ്തു.
ആമേൻ. ഇന്ന് രാത്രി നാം ശാന്തമായിട്ട് ചിന്തിക്കാൻ പോകുന്ന ഒരു ചെറിയ ചിന്താ വിഷയം, എല്ലാ നാളും നമ്മോട് കൂടെ ഇരിക്കുന്ന ദൈവം. അതാണ് ഇന്ന് രാത്രിയിലെ വിഷയം, കൂടെ ഇരിക്കുന്ന ദൈവം. സ്തോത്രം.
ഇന്ന് രാത്രി ആരെല്ലാം ഉപേക്ഷിച്ചാലും നമ്മെ തള്ളിക്കളഞ്ഞാലും ദൈവം നമ്മുടെ കൂടെ ഇരിക്കും. അതനുഭവിക്കുന്ന പ്രിയപ്പെട്ടവരെ ഓർത്ത് ഞാൻ ദൈവത്തിന് മഹത്വം കരയേറ്റും. മത്തായി സുവിശേഷം ഇരുപത്തിയെട്ടാം അധ്യായത്തിന്റെ പതിനാറ് മുതൽ ഇരുപത് വരെയുള്ള തിരുവെഴുത്താണ്. എന്താണ് സുവിശേഷം? അത് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഇവിടെ നന്നായിട്ട് സവിസ്തരം അവരെ വിവരിച്ചിട്ടുണ്ടെന്ന് എനിക്കറിയാം. എങ്കിലും സുവിശേഷ യോഗമായതുകൊണ്ട് സൂചന തന്ന് പോകണമല്ലോ. സുവിശേഷം എന്ന് പറഞ്ഞാൽ മതം മാറ്റുകയല്ല, ആൾക്കാരെ കൂട്ടുന്ന മാർഗമല്ല, തത്വസംഹിതകൾ വിവരിക്കുന്ന കാര്യമല്ല, പ്രത്യേക ശാസ്ത്രങ്ങൾ വിവരിക്കുന്ന സമയമല്ല, ബഹളവും ഒച്ചപ്പാടും ആളും തെള്ളും പിള്ളേരുടെ ഭാഷ പറഞ്ഞ ഓളം അതല്ല സുവിശേഷം. പത്തിരുപത്തയ്യായിരം വാട്സ് ഉള്ള മൈക്ക് സെറ്റ് കൊണ്ടുവന്നിറക്കി ശബ്ദം ഉണ്ടാക്കുന്നതല്ല സുവിശേഷം. വെറുതെ നിൽക്കുന്ന ആൾക്കാരെ എല്ലാം തെള്ളി തറയിലിടുന്നതല്ല സുവിശേഷം. ഒച്ചപ്പാടും ബഹളവും ഉണ്ടാക്കുന്നതല്ല സുവിശേഷം. മതം മാറ്റുന്നതുമല്ല. സുവിശേഷം എന്ന് പറഞ്ഞാൽ ഒരു വ്യക്തിയാണ്. അത് മറ്റാരുമല്ല, കർത്താവായ യേശു ക്രിസ്തു. മനുഷ്യവർഗത്തിന്റെ പാപത്തിന്റെ പരിഹാരത്തിന് സ്വർഗമഹിമകൾ വെടിഞ്ഞ് ഇഹലോകത്തിലേക്ക് ഇറങ്ങി വന്ന നസറായനായ യേശു ക്രിസ്തു. അതാണ് സുവിശേഷം. വേദപുസ്തകം വായിക്കുന്ന പഠിക്കുന്നവർക്ക് വാക്യങ്ങളൊക്കെ തിട്ടമാണെന്നറിയാം. പൗലോസ് പറഞ്ഞൊരു പദമുണ്ട്, ദാവീദിന്റെ സന്തതിയായി ജനിച്ചു മരിച്ച് അടക്കപ്പെട്ട് ഉയർത്ത യേശു ക്രിസ്തു, ഓർത്തുകൊള്ളുക, അതാകുന്ന ഞങ്ങളുടെ സുവിശേഷം. സുവിശേഷത്തെ നശിപ്പിച്ച് കളയുവാൻ കച്ച കെട്ടി ഇറങ്ങിയ മിടുക്കന്മാര് പലരുമുണ്ട്. ഒറ്റ വാക്കി പറഞ്ഞ ഭാഗമിടാം, കച്ച അഴിഞ്ഞതല്ലാതെ സുവിശേഷത്തിന് ഒരു കോട്ടവും വന്നിട്ടില്ല. ഇപ്പോൾ മാധ്യമങ്ങൾ, ദൃശ്യമാധ്യമങ്ങളിലും മറ്റ് മാധ്യമങ്ങളിൽ കൂടിയെല്ലാം ഈ സുവിശേഷത്തെ അവഹേളിക്കുന്ന, അതിന് ക്ഷീണം വരുത്തുമെന്ന് തോന്നുന്ന വിധത്തിലുള്ള പല പ്രവൃത്തികളും ചെയ്വനകളുമുണ്ട്. അതൊന്നും സുവിശേഷത്തിനെ ബാധിക്കുകയല്ല. അതൊരു സൈഡിൽ കൂടെ പോകും, ഇത് അതിന്റെ നേരെ അങ്ങ് പോകും. ഇനി നിങ്ങളെ ഈ കേൾക്കുന്നവരെല്ലാം പിന്മാറിപ്പോയാലും സുവിശേഷത്തിനൊരു കുഴപ്പവും വരികയല്ല.
കേരളത്തിലുള്ള ക്രിസ്ത്യാനികള് അല്ലെങ്കിൽ ഈ വേദപുസ്തകം വിശ്വസിക്കുന്നവര് മൊത്തം ചത്തുപോയാലും സുവിശേഷത്തിന് കുഴപ്പമൊന്നും വരികയില്ല. ഇന്ത്യയിലുള്ള ആ, ഏതാ ഈ ക്രിസ്തു മാർഗക്കാർ മുഴുവൻ ഇനി അങ്ങ് ചുട്ട് കത്തിക്കുകയാന്ന് വിചാരിക്കുക, സുവിശേഷത്തിന് കുഴപ്പമൊന്നും വരികയില്ല. ഏനെ എല്ലാവരും ഒരു പരുവക്കേടിയിരിക്കുന്നത്. ഈരിപ്പാന്ന് മിക്കവാറും കത്തിക്കാൻ സാധ്യതയുണ്ട്. ജയിക്കുമേ സുവിശേഷം, ലോകം ജയിക്കുമേ, പേയുടെ ശക്തികൾ നശിക്കുമേ, സകല ലോകരും യേശുവിൻ നാമത്തിൽ വണങ്ങുമേ, തല കുനിക്കുമേ, അതു ബഹു സന്തോഷമേ. ഇടിക്കണം പേയിൻ കോട്ട നാം ഇടിക്കണം, ജാതി ഭേദങ്ങൾ മുടിക്കണം, സ്നേഹത്തിൻ കൊടി പിടിക്കണം, യേശുരാജന്റെ സുവിശേഷ കൊടി ഘോഷത്തോടുയർത്തിയിടണം. നാം ജയിക്കുമേ സുവിശേഷം, ലോകം ജയിക്കുമേ, പേയുടെ ശക്തികൾ നശിക്കുമേ, സകല ലോകരും യേശുവിൻ നാമത്തിൽ വണങ്ങുമേ, തല കുനിക്കുമേ, അതു ബഹു സന്തോഷമേ. അപ്പൊ ശ്രദ്ധിക്കുക, സുവിശേഷത്തിന് ഒരു കുഴപ്പവും വന്നിട്ടില്ല, വരികയില്ല. ഇത് പാടേ തകർത്ത് കളയുവാൻ പരിശ്രമിച്ച മിടുക്കന്മാര് പലരും ഉണ്ട്. മിടുക്കന്മാര് പരാജയപ്പെട്ടതല്ലാതെ സുവിശേഷത്തിന് ഒരു കോട്ടവും വന്നിട്ടില്ല. ചരിത്രം പഠിക്കുന്നവർക്കറിയാം. ഒറ്റ വാക്ക് പറഞ്ഞാൽ അത് ഇന്ന് വന്നിട്ട് ബെന്നിക്കൊടി പറപ്പിച്ചുകൊണ്ടിരിക്കുക. നിങ്ങളെല്ലാവരും പിന്മാറിപ്പോയാലും സുവിശേഷത്തിന്റെ കുഴപ്പവും വരികയല്ല. ആ സുവിശേഷം കർത്താവാകുന്ന യേശു ക്രിസ്തുവാ.
അന്നേരം ചിലരിപ്പോ പറയും, നിങ്ങളുടെ കൂടെ വന്ന പുള്ളിയാന്നല്ലേ ഇപ്പൊ ഞങ്ങളുടെ കൂടെ വന്നല്ല. അങ്ങനെ ഇനി ഇതിനകത്തിരിക്കുന്ന പലരും വരാനുണ്ട്. സൂചേട്ടത്തിന് കുഴപ്പം വല്ലതും വരും. നിങ്ങളുടെ കൂടെ ആയിരുന്നല്ലേ പുള്ളി? ആ, ഞങ്ങളുടെ കൂടെ അങ്ങനെ പലരും ഉണ്ടായിരുന്നവർ കുറച്ച് പേര് പോയി, ഇനിയും കുറച്ച് പേര് പോകാൻ ഇതിനകത്തിരിപ്പുണ്ട്. നോട്ടം ഇരിപ്പം കണ്ടിട്ട് മിക്കവാറും ഈ കൺവെൻഷൻ കഴിയുമ്പോൾ പോകാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ നേരത്തെ പോകുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. സുവിശേഷത്തിന് ഒരു കുഴപ്പവും വരികയില്ല. സ്തോത്രം. സുവിശേഷം വന്നതാണല്ലോ സ്ഥിതിക്ക് മാറ്റമുണ്ടായത്, ഇല്ലേ? എല്ലാ ഇടങ്ങളിലും പറയുന്ന കാര്യം ഒന്ന് രണ്ട് കാര്യം വീണ്ടും ഒന്ന് ആവർത്തിക്കുക. കാരണം സുവിശേഷ യോഗമായതുകൊണ്ടാണ്. എന്നോട് ബന്ധപ്പെട്ട് പറയാം, എൻ്റെ വല്യപ്പൻ്റെ അപ്പന്, അങ്ങനെ അങ്ങ് ചിന്തിച്ചു, എൻ്റെ വല്യപ്പൻ്റെ അപ്പന് പണ്ട് മെയിൻ റോഡിൽ കൂടെ നടക്കാനൊക്കത്തില്ലായിരുന്നു കേരളത്തിൽ. സ്തോത്രം. നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടായിരിക്കും എന്താ അയിത്തമുള്ള കാലമായിരുന്നു. പട്ടിക്ക് വഴിയെ കൂടെ നടക്കാം, മനുഷ്യന് നടക്കാൻ മേല. ഇപ്പൊ അന്ന് പട്ടി ഊടുപാട് കടിക്കുക എല്ലാത്തിനും. മനുഷ്യനെ തല്ലിക്കൊന്നാൽ ആരും ചോദിക്കുകയില്ല, പട്ടിയെ തല്ലിക്കൊന്നാൽ അന്നേരം കേസാ. കടി കൊള്ള, എല്ലാരും കടി കൊള്ളല്ല, ഇപ്പൊ എന്നാ ചെയ്യുന്നു? അപ്പൊ ഒരു കാലത്ത് പട്ടിക്ക് വഴിയിൽ കൂടി നടക്കാം, യഥേഷ്ടം വിഹരിക്കാം, മനുഷ്യന് നടക്കാൻ മേല. മേലാളന്മാര് വരുമ്പോൾ റോഡിൽ കൂടെ ഒന്നും നടക്കാൻ ഒക്കുകയില്ല, ശബ്ദമൊക്കെ ഉണ്ടാക്കാം, ഹോയ് ഹോയ്. വിടാന്നേടുത്ത് തോട്ടിച്ചാടുകയോ ആ വെട്ടുകുഴിക്കകത്ത് വീഴുകയൊക്കെ ചെയ്തോണം. കുട്ടനാട് സൈഡാന്നെ പോളയ്ക്കകത്ത് ചാടും തോട്ടിലേ. അവരെല്ലാം പോയി കഴിയുമ്പോഴേ പതുക്കെ എല്ലാം നടക്കാനും ഒക്കെ ഒക്കുള്ളൂ. ഇതുപോലെ വെള്ള വസ്ത്രം ധരിക്കാനൊക്കത്തില്ല, അത് ചെളി പെരട്ടിയേച്ച് കരി തേച്ചേച്ചേ ധരിക്കാൻ പറ്റുള്ളൂ. വെള്ള വസ്ത്രമൊക്കെ അവർക്ക് വലിയ പുള്ളിക്കാർക്ക്. പള്ളിക്കൂടത്തിൽ കയറ്റുകയില്ല. സ്തോത്രം. ഓരോ ജാതിക്കും ഇത്ര അടി അകലം വെച്ചിരിക്കുക. ആ വെച്ചിരിക്കുന്ന അടി അതിക്രമിച്ചാൽ വേറെ അടി, അതിന് വേറെ ആളുണ്ട്. അങ്ങനത്തെ കാലമായിരുന്നു. തമ്പുരാക്കന്മാരെ എല്ലാം ചുമന്നുകൊണ്ട് നടക്കണം, പല്ലക്കിൽ പല്ലക്ക്. നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടോ? കുട്ടനാട് സൈഡിലൊക്കെ ഇവിടെയും അത് പിന്നെ വ്യത്യാസമൊന്നുമില്ല. ജോലി ചെയ്താൽ കൂലി കൊടുക്കത്തില്ല. കൂലി ചോദിച്ച് തമ്പുരാക്കന്മാരുടെ മുറ്റത്തൊന്നും ചെല്ലാനൊക്കത്തില്ല.
ഭക്ഷണം ഒന്നിച്ച് കഴിക്കത്തില്ല, കൊടുക്കുകയല്ല. തീണ്ടലും തൊടിയിലും ഉള്ള കാലമാണ്. മുറ്റത്തെ കുഴി കൊഴിച്ച് ആ കുഴിക്കകത്ത് ഇല കോട്ടി വെച്ച് അതിനകത്തൊക്കെയാ കൊടുക്കുന്നത്, അടുക്കാനൊക്കുകയല്ല. അയിത്തം. അങ്ങനെ ഒത്തിരി കാര്യങ്ങളുണ്ട്. സംസ്കൃതം മിണ്ടാനൊക്കത്തില്ല, അതൊക്കെ അവർ പറഞ്ഞോളും. ഒക്കെ കേൾക്കുക പോലും, പാത്ത് നിന്ന് പോലും കേൾക്കരുത്, കേട്ടാ ചെവിക്കകത്ത് ഈയം ഉരുക്കി ഒഴിക്കും. അങ്ങനത്തെ ഒരു കാലം ഉണ്ടായിരുന്നു. ഇവരെ ചുമന്നുകൊണ്ട്, ഇതുങ്ങളെ ചുമന്നുകൊണ്ട് നടക്കണം. അതും എല്ലാവർക്കും ഒന്നും ചുമക്കാനൊക്കത്തില്ല, അതിന് പ്രത്യേക ആൾക്കാരാണ്. ജോലി ചെയ്താൽ കൂലി കൊടുക്കത്തില്ല. പണ്ട് ഒരു പാട്ടിന്റെ വരിയുണ്ട്, മിക്കപ്പോഴും പാടുന്നതാ, ജോലി ചെയ്തു വിയർപ്പൊഴുക്കി കൂലി ചോദിച്ചാലുടനെ പോകണമെന്നോതുവതും ശരിയോ തെറ്റോ, ജോലി ചെയ്തു വിയർപ്പൊഴുക്കി കൂലി ചോദിച്ചാലുടനെ പോകണമെന്നോതുവതും ശരിയോ തെറ്റോ, ഇതു ശരിയോ തെറ്റോ. അപ്പൊ ശ്രദ്ധിക്കുക, ഇങ്ങനത്തെ ഒരു വല്ലാത്ത സ്ഥിതിവിശേഷമായിരുന്നു. പള്ളിക്കൂടത്തിൽ കയറ്റുകയല്ല. പണ്ട് രണ്ട് പിള്ളേരെ പള്ളിക്കൂടത്തിൽ കയറ്റുമ്പം ആ പള്ളിക്കൂടത്തിൽ കയറ്റിയെന്ന് പറഞ്ഞ പള്ളിക്കൂടത്തിന് തീ വെച്ച് കളഞ്ഞു. ഒന്ന് അങ്ങ് തിരുവനന്തപുരത്താ, വെങ്ങാനൂര് ഒരു പെങ്കൊച്ചനെ കൊണ്ട് സ്കൂളിൽ അക്ഷരം പഠിപ്പിക്കാൻ എത്തുക. അന്നേരം തമ്പുരാക്കന്മാര് പള്ളിക്കൂടം അങ്ങ് തീ വെച്ചു, ഇവിത്തങ്ങളെ ഒന്നും പഠിപ്പിക്കേണ്ടത്. ആ പെൺകുട്ടിയുടെ പേര് പഞ്ചമി. പഞ്ചമി അതൊക്കെ എന്നും പറഞ്ഞാൽ മനസ്സിലാകുകയല്ല. ഇരിപ്പ് കണ്ടില്ലേ, മുഖത്ത് പോലൊരു ഭാവത്തി. ആ തീ വെക്കുവോ കത്തിക്കുവോ, നമുക്ക് ഇന്ന് രാത്രി ഒരു വിടുതലുണ്ടാകണം. ഇന്ന് വിടുതലുണ്ടാകുന്നില്ല, നീ ഇത് മര്യാദ കേട്ടു പോകും. ഉമ്മ ഇരുന്ന് കായം കീയം തുള്ളിയാ. അപ്പൊ ഈ പെൺകുട്ടിയെ സ്കൂളിൽ കൊണ്ടിരുത്തി അന്നത്തെ തമ്പുരാക്കന്മാര് സ്കൂളിന് തീ വെച്ചു. മധ്യ തിരുവിതാംകൂറിൽ പുല്ലാട് പുല്ലാട് ലഹള, അതിനോട് ബന്ധപ്പെട്ട് അവിടെ ഒരു പയ്യനെ സ്കൂളിൽ കൊണ്ട് ചേർത്തു. പുല്ലാട്ട്, ഇവിടെ കുമ്പന കുമ്പനാടിനപ്പുറമാണ് പുല്ലാട്. അന്നും ആ പള്ളിക്കൂടത്തിന് തീ വെച്ചു. ആ പയ്യന്റെ പേര് തേവൻ എന്ന, ടി ടി തേവൻ. പയ്യൻ മിടുക്കനായിരുന്നു. അദ്ദേഹം പിന്നെ നന്നായിട്ട് പഠിച്ചു, മിടുമിടുക്കനായി, ശാസ്ത്രി പട്ടമൊക്കെ ലഭിച്ചു. അദ്ദേഹത്തിന്റെ പിൽക്കാലത്തെ പേരാണ് കേശവശാസ്ത്രി. ഇത് ചരിത്രം പഠിക്കുന്ന പഠിച്ചിട്ടുള്ളവർക്കും അത് മനസ്സിലാക്കിയിട്ടവർക്കും ബോധ്യപ്പെടും. ഞാൻ ദൃഷ്ടാന്തമായിട്ട് ചില കാര്യങ്ങൾ സൂചിപ്പിച്ചതാ. ഇങ്ങനെ ആയിരുന്നു ഇവിടുത്തെ സ്ഥിതി.
തമ്പുരാക്കന്മാർക്ക് വേണ്ടി പാടത്ത് പണിയെടുക്കണം രാവിലെ മുതൽ ഇരുട്ടുന്നത് വരെ. കുട്ടനാട് സൈഡാന്നെ ഒരു കൂലിയാൻ രണ്ട് കൂലിയാൻ നെല്ലാ കൊടുക്കുന്നത്. അത് സന്ധ്യ കഴിയും കിട്ടുമ്പം. അത് വീട്ടിൽ കൊണ്ടുവന്ന് വീട്ടിൽ കൊണ്ടുവരുമ്പോ തന്നെ ഇരുട്ടും. അത് പിന്നെ പഴയ അമ്മമാര് പറഞ്ഞു കണ്ട് വറുത്ത് കുത്തുക. രാത്രിയിൽ വലിയ ഓട്ടുപറ വറക്കും നെല്ലേ, ഓട്ടുപറ വറുത്ത് രാത്രി അത് കുത്തും. കുത്തി പാറ്റി പെറുക്കി കഞ്ഞി വെച്ച് കഞ്ഞി വെച്ച് കഞ്ഞിയൊക്കെ വെച്ച് കഴിയുമ്പം പാതിരാത്രിയാകും. അപ്പം ചെറിയ കുഞ്ഞുങ്ങളെല്ലാം കിടന്നുറങ്ങും. പിന്നെ തല്ലി എഴുന്നേപ്പിച്ച് ചില കഞ്ഞിവെള്ളവും കഞ്ഞിയൊക്കെ കൊടുത്ത് അങ്ങനെ വളർത്തിയത്. അങ്ങനത്തെ കാലമായിരുന്നു. മനസ്സിലാകുന്നുണ്ടോ? പിന്നെ അതിരാവിലെ എഴുന്നേറ്റ് തമ്പുരാക്കന്മാർക്ക് പണിയാൻ പോണം. അവരെ തോളെ ചുമ്മിക്കൊണ്ട് അതെല്ലാം ഇങ്ങനെ കിടക്കുകയല്ലയോ, അതിനെല്ലാം ചുമ്മിക്കൊണ്ട് പോകും. പാട്ടൊക്കെ എനിക്ക് വരുന്നുണ്ട്, ഞാൻ പിന്നെ അങ്ങ് അടങ്ങുക. കാരണം രണ്ട് മൂന്ന് ദിവസമായിട്ട് കഫത്തിന്റെ ബുദ്ധിമുട്ടുണ്ടായിരുന്നു, അതിന്റെ പ്രയാസമുണ്ട്. പണ്ട് പണ്ട് നാടുവാഴി തമ്പുരാക്കൾക്കായി നമ്മൾ തണ്ടു വലിച്ചേ മണി മഞ്ചം ചുമന്നേ. പാട്ടുകാർ പണ്ട് പാടിയ പാട്ടാ. പണ്ട് പണ്ട് നാടുവാഴി തമ്പുരാക്കൾക്കായി നമ്മൾ തണ്ടു വലിച്ചേ മണി മഞ്ചം ചുമന്നേ. പണ്ടു പണ്ട് നാടുവാഴി തമ്പുരാക്കൾക്കായി നമ്മൾ തണ്ടു വലിച്ചേ മണി മഞ്ചം ചുമന്നു. പെറ്റ മണ്ണിൽ പണിയെടുത്തു ചത്തൊടുങ്ങിയ തലമുറതൻ അസ്ഥികൾ തോറും പൂത്ത പൂക്കളല്ലോ നാം. പെറ്റ മണ്ണിൽ പണിയെടുത്തു ചത്തൊടുങ്ങിയ തലമുറതൻ അസ്ഥികൾ തോറും പൂത്ത പൂക്കളല്ലോ നാം. അപ്പൊ ശ്രദ്ധിക്കുക, ഇങ്ങനത്തെ ഞാൻ അങ്ങനെ പാടി പ്രസംഗിച്ചാൽ ആ റൂട്ടിൽ അങ്ങ് പോകും. പിന്നെ പോയി കഴിയുമ്പോൾ നിങ്ങൾ പറയും, ഓ മത്തായി സുവിശേഷത്തിൽ നിന്ന് വായിച്ചെങ്കിലും പുള്ളി വേറെ ഏതാണ്ടെല്ലാം പറഞ്ഞേച്ചാ പോയത്. അപ്പൊ ഇതെല്ലാം കൂടെ കണക്കിലെടുക്കണം. അല്ലെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും പറയും, ഇരിപ്പ് കാണുമ്പോൾ എനിക്കറിയാം. അപ്പൊ അതുകൊണ്ട് എടുത്ത വാക്യത്തോടും കൂറ് പുലർത്തി വരണമല്ലോ. എന്തായാലും കൊള്ളാം, ഇങ്ങനത്തെ വല്ലാത്തൊരു കാലമായിരുന്നു കേരളത്തിൽ, ഇന്ത്യയിലും ഇതൊക്കെ മൊത്തം മൊത്തം സ്ഥലങ്ങളിൽ. അപ്പൊ ഇതിനെ മാറ്റം വരുത്തിയത് തീർത്ത് പറയട്ടെ സുവിശേഷം വന്നതുകൊണ്ടാണ്. അതിനങ്ങനൊന്നും അല്ല ഹല്ലേലൂയ പറയണ്ടേ. ഏ ഏമ്പക്കം വിടുമ്പോൾ അന്ന് ഹല്ലേലൂയ പറയുന്നു.
ഇതിനെല്ലാം മാറ്റം വന്നത് സുവിശേഷം എത്തിയത് കൊണ്ടാണ്. രണ്ടക്ഷരം കൂട്ടി വായിക്കാൻ എനിക്കും നിങ്ങൾക്കും ഇടവരുത്തിയത് സുവിശേഷം വന്നത് കൊണ്ടാണ്. ആ ബെഞ്ചമിൻ ബെയ്ലിയൊക്കെ നാട്ടിൽ വന്ന് മലയാള ഭാഷ പഠിച്ച് അച്ചുകൂടെ ഉണ്ടാക്കി ഈ വേദപുസ്തകം നമ്മുടെ കയ്യിൽ തരാൻ വേണ്ടിയാ. സ്തോത്രം. ഇത് വായിച്ചാലേ വിവരം ഉണ്ടാവുകയുള്ളൂ. വേറെ ചില പുസ്തകം വായിച്ചാൽ ഇതന്നെ അന്ന് പോലും നമുക്ക് പിടികിട്ടുകയില്ല. അത് അവർക്ക് കുറച്ച് ആൾക്കാർക്ക് പിടികിട്ടും. അവർ സന്ധ്യയാകുമ്പോൾ ചില സ്ഥലത്ത് കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി ഇതെല്ലാം പറയും. ബാക്കിയുള്ളവർ അങ്ങോട്ട് കയറാനേ ഒക്കുകയല്ല. വേറെ ആർക്കും ഇത് മനസ്സിലായ പ്രശ്നം അത് അവന് മനസ്സിലാക്കിക്കത്തില്ല. എന്നാൽ ധന്യനായ മനുഷ്യനിവിടെ വന്ന് നമുക്ക് വിവരവും ബോധവും ഉണ്ടാകാൻ വേണ്ടി അച്ചുകൂടം ഉണ്ടാക്കി എല്ലാം ക്രമപ്പെടുത്തി ഈ പുസ്തകം അച്ചടിച്ച്, ഏതാ സത്യവേദ പുസ്തകം നമ്മുടെ പിതാക്കന്മാരുടെ കയ്യിൽ തന്നു. അവത്തങ്ങളത് വായിച്ചപ്പം എൻ്റെ ഭാഷയെ പറഞ്ഞ വെളിവുണ്ടായി. മനസ്സിലായോ? അങ്ങനെ അക്ഷരം പഠിക്കാനിടയായത്. സ്തോത്രം. നേരും ചൊവ്വനും തുണി ഉടുക്കാൻ പഠിപ്പിച്ചത് ഈ മാർഗം വന്നതുകൊണ്ടാണ്. മനസ്സിലായോ? അങ്ങനെ ഒത്തിരി കാര്യങ്ങളുണ്ട്. ആ ഭാഗത്തേക്ക് ഇന്ന് പോകുന്നില്ല. സുവിശേഷമായി ഇതിനെല്ലാം മാറ്റം വരുത്തിയത്. അതുകൊണ്ട് എവിടെയും പറയുവാനും ഉയർത്തുവാനും ഘോഷിപ്പാനും പറ്റിയ ഒന്നേ ഉള്ളൂ, അത് സത്യസുവിശേഷം. ഏത് സ്ഥലത്തും ആരോടും ഉച്ചൈസ്തരം മുഖത്ത് നോക്കി പറയാം, യേശു നിന്നെ രക്ഷിക്കും, യേശു ക്രിസ്തു നിന്നെ വിടുവിക്കും, യേശു ക്രിസ്തു നിനക്ക് സമാധാനം നൽകും, യേശു ക്രിസ്തുവിനാൽ നീ അനുഗ്രഹിക്കപ്പെടും. അത് സധൈര്യം ആരോടും പറഞ്ഞോണം, ഒന്നും ശങ്കിക്കണ്ട. ഉയർത്താൻ കൊള്ളാവുന്ന ഒരേ ഒരു നാമം നസറേനാകുന്ന യേശുവിന്റെ നാമം.